നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിശ്വാസം പ്രാർത്ഥനയായിട്ട് മാറുമ്പോൾ അത് സ്വർഗത്തെ ചലിപ്പിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കണം. വിശ്വാസവും പ്രാർത്ഥനയും കൊണ്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈപ്പിടിയിലൊതുക്കിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയൊരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ദീർഘവർഷങ്ങൾ ബോട്സ്വാന എന്നറിയപ്പെടുന്ന ആഫ്രിക്കയിലെ ഒരു രാജ്യത്ത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പങ്കുവച്ച അനുഗ്രഹീതരായ ഒരു കുടുംബത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. റോബർട്ട് ആൻഡ് മേരി മൊഫാറ്റ് എന്നറിയപ്പെട്ടിരുന്ന ആ പ്രിയപ്പെട്ടവർ ഏതാണ്ട് 10 വർഷത്തോളം ആ പ്രദേശങ്ങളിൽ സുവിശേഷം അറിയിക്കുകയുണ്ടായി. 10 വർഷങ്ങളുടെ അധ്വാനം അവർ നടത്തിയിട്ടും ഒരാളെപ്പോലും യേശുക്രിസ്തുവിന് വേണ്ടി നേടുവാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. അവരെ സഹായിച്ചു കൊണ്ടിരുന്ന മിഷനറി ഏജൻസി ഫലപ്രദമല്ലാത്ത ഈ പ്രവർത്തനം ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അതിൻ്റെ അർത്ഥം റോബർട്ടിനും മേരിക്കും അവരുടെ പ്രവർത്തനങ്ങൾ തുടരുവാൻ സാധ്യമായ ഒരു സഹായവും ഇനിമേൽ ലഭിക്കയില്ല എന്നതാണ്. മടങ്ങിപ്പോയി ജനിച്ചു വളർന്ന ഇംഗ്ലണ്ടിൽ അവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ അവസരമുണ്ടായിരുന്നിട്ടും ഈ 10 വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്ത വിയർപ്പൊഴുക്കിയ ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ അവർക്ക് മനസ്സ് വന്നില്ല. ദൈവം പ്രാർത്ഥന കേൾക്കും എന്ന വിശ്വാസത്തിൽ വീണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ വിശ്വാസത്തിൽ തുടരുകയുണ്ടായി. അടുത്ത 2 വർഷങ്ങൾ കൂടെ കഠിനാധ്വാനം ചെയ്ത് യേശു കർത്താവിനെ കുറിച്ച് പറയുവാൻ ഈ 2 പ്രിയപ്പെട്ടവരും തയ്യാറായി. എന്നിട്ടും യാതൊരു മറുപടിയും അവരുടെ പ്രവർത്തനത്തിന് ദൈവത്തിൻ്റെ ഭാഗത്തുണ്ടായില്ല എന്നത് അല്പമൊന്നുമല്ല അവരെ വിഷമിപ്പിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇംഗ്ലണ്ടിൽ നിന്ന് അവരുടെ ഒരു സുഹൃത്ത് അവർക്ക് ഒരു കത്തയച്ചത്. ആ കത്തിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു: നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സഹായമാണ് ഞാൻ ചെയ്തു തരേണ്ടത്?
ആ കത്തിന് മറുപടി കൊടുത്തത് മേരി മൊഫാറ്റാണ്. മേരി ഇങ്ങനെ എഴുതി: ഞങ്ങളുടെ സഹായം, ഞങ്ങൾക്ക് ലഭിക്കേണ്ട സഹായം തിരുവത്താഴ ശുശ്രൂഷ നടത്തേണ്ടതിനാവശ്യമായ പാത്രങ്ങളാണ്. ദയവായി സാധിക്കുമെങ്കിൽ കർത്തൃമേശയ്ക്കുള്ള പാത്രങ്ങൾ അയച്ചു തന്നാൽ ഉപകാരമായിരുന്നു. വിശ്വാസത്തിൻ്റെ വാക്കുകളാണ് മേരി പറയുവാനിടയായത്. ഒരാളെപ്പോലും ഇതുവരെ നേടുവാൻ കഴിയാതിരിക്കുന്ന നിലയിൽ ശുശ്രൂഷകൾ നിവർത്തിക്കുമ്പോൾ തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ പാത്രങ്ങളുടെ യാതൊരു ആവശ്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ മേരിയുടെ വിശ്വാസം ദൈവം പ്രവർത്തിക്കുമെന്നത് തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ പ്രവർത്തിച്ചു വന്ന ദേശത്ത് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ വീണ ആളുകളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുവാൻ ആരംഭിച്ചത്. ഏതാണ്ട് 6 പേരൊരുമിച്ച് ഈ മിഷണറിമാരുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് യേശുക്രിസ്തുവിനെ വേണം. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് വളരെ ലളിതമായ ഭാഷയിൽ ആ 6 പേരോടും അവർ പങ്കിടുകയും അവരെല്ലാവരും യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഒരുമിച്ച് കൂടി അവരുടെ ആരാധന നടത്തുവാൻ ആരംഭിച്ചതിന് ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു. ഏറ്റവും ആദ്യമായി തിരുവത്താഴ ശുശ്രൂഷയ്ക്കുള്ള ക്രമീകരണങ്ങൾ അവർ ചെയ്തു. അങ്ങനെ ഏറ്റവും ആദ്യത്തെ തിരുവത്താഴ ശുശ്രൂഷ നടക്കുന്ന ദിവസം അവരുടെ സുഹൃത്ത് വാക്ക് പറഞ്ഞതുപോലെ അതിനാവശ്യമായ പാത്രങ്ങൾ അവരുടെ കൈകളിലെത്തി. അതുവരെ ആ പാത്രങ്ങൾ അയച്ചിരുന്നെങ്കിലും യാത്രാമധ്യേ തടസ്സങ്ങളുണ്ടായിട്ട് ഈ മിഷണറിമാരുടെ പക്കൽ അത് എത്തിച്ചേരുവാൻ ഇടയായില്ല. എന്നാൽ കൃത്യസമയത്ത് തന്നെ അവരുടെ കൈകളിൽ അതെത്തി. അതുപയോഗിച്ച് തിരുവത്താഴ ശുശ്രൂഷയും അവർ നടത്തി. ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ലെന്ന് ചിന്തിക്കുമ്പോൾ നിരാശ നമ്മെ ബാധിക്കാറുണ്ട്. ഇനി ഒന്നും നടക്കില്ലെന്നും പ്രതീക്ഷ വേണ്ടെന്നുമൊക്കെ നാം തന്നെ വിധി എഴുതുന്ന സന്ദർഭങ്ങളുണ്ട്.
അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ആഴമായ വിശ്വാസമാണ്. ദൈവം കൈവിടില്ല എന്ന ബോധ്യം. ആ ബോധ്യമകത്തുള്ളപ്പോൾ ദൈവത്തോട് അടുത്തു നിൽക്കുവാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയും. ആ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തെ ചലിപ്പിക്കുവാൻ കഴിയുമെന്ന് മറക്കരുത്. നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിരാശയാണ് നിങ്ങളെ ബാധിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഓടിപ്പോകരുത്, നിരാശയിൽ വീഴരുത്. പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും പ്രവർത്തിക്കും. അങ്ങനെ വിശ്വസിക്കുവാനും ആ ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവം നിങ്ങൾക്കെല്ലാവർക്കും ഇടയാക്കട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.